അപ്പോൾ നമ്മളെ പൊന്നൂസിന്റെ ചാനൽ കണ്ടുവരുന്ന ആൾക്കാർക്ക് നമ്മളെ വാപ്പൊക്കെ ഒന്നും കൂടി റേറ്റ് കുറച്ച് കൊടുക്കും. ഇത് നല്ല വലിപ്പമുള്ള കേട്ടോ. 1300 എന്ന് പറയുമ്പോൾ നല്ല വലിപ്പമുണ്ട് ഇത്. ഇതൊക്കെ ഇപ്പോൾ അടുത്ത സീസണിൽ കായ്ക്കുമല്ലോ എന്തായാലും.
അതിന്റെ തുണകൾ ഒരുപാട് കായലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും കായ്ക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. കണ്ടോ, ഇതൊക്കെ നല്ല വലിപ്പത്തിൽ വരുന്ന സാധനങ്ങളാണ്. ഒരു മരം, തൈ എന്ന് പറയാൻ പറ്റില്ല, മരം തന്നെയാണിത്. നല്ല വലിപ്പമുള്ള മരം തന്നെയാണ്. ഈ കാണുന്നതൊക്കെ ഓരോ പ്ലാന്റുകളാട്ടോ, മാവിന്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഒരുപാട് സ്റ്റോക്കുകളുണ്ട് സാധനം ഇവിടെ.
ഇതൊക്കെ കടവണ്ണൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇത്രയും വണ്ണത്തിലുള്ള കടവണ്ണുള്ള ഈ തൈ നമ്മളിങ്ങനെ പ്ലാന്റ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടാ.
ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
വേണ്ടത് നമ്മൾ സ്ഥല പരിമിതി ഉള്ളവർക്കൊക്കെ.
ആ, ഇപ്പൊ സ്ഥലം കുറഞ്ഞ ആൾക്കാരൊക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതിയല്ലോ അല്ലേ?
ഇത് കായ്ച്ചിങ്ങനെ ഇപ്പൊ മാങ്ങ ഇല്ലാത്ത സീസൺ ആയല്ലോ, ഇപ്പൊ നിറയെ കായായിട്ട് കാണിക്കുമല്ലോ നമുക്ക് കാണുന്നു.
ആ, ഇത് നിറയെ കായ നിൽക്കുന്ന ഒരു പ്ലാന്റ്. ഇതിപ്പോ സീസൺ അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, കാലിയായി നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇതിപ്പോ എന്തായാലും അടുത്ത വർഷം കായ്ക്കില്ലേ ഇതിലൊക്കെ? തീർച്ചയായിട്ടും ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.